പൂയം നക്ഷത്രത്തെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ കേട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ഫലത്തെ പ്രദാനം ചെയ്യും. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതൊക്കെ ദശാകാലങ്ങളാണ് മോശമായിട്ട് വരുന്നത്, ഏതൊക്കെ ദശാകാലങ്ങളാണ് നന്മ പ്രദാനം ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ചിട്ടും നിങ്ങൾ ആരെ ആണ് പ്രാർത്ഥിക്കേണ്ടത്, പൂജിക്കേണ്ടതെന്നും ഒക്കെ ഒരു തിരിച്ചറിവ് ആണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങൾ മാറി മാറി വരുമ്പോഴും അതിൻ്റെതായ ഒരു നന്മ നിങ്ങൾക്ക് ലഭിക്കുമെന്നത് ഒരു സത്യമാണ്. ഈ നക്ഷത്രക്കാരൊക്കെ തന്നെ എപ്പോഴും ഒരു ഹൃദയ ചാഞ്ചാട്ടം ഉള്ള വ്യക്തികൾ തന്നെയായിരിക്കും. അതായത് ഒരു സ്ഥായിയായ ഒരു മനോഭാവം ഇവരിൽ എപ്പോഴും ഉണ്ടാകില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പെട്ടെന്ന് ഒരു ലക്ഷ്യം മുന്നിലേക്ക് കണ്ട് പ്രവർത്തിക്കുവാനുള്ള ഒരു കഴിവ് ഇവർക്ക് ഇല്ലാതെ പോകുന്നു എന്നത് തന്നെയാണ്. പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളിലേക്ക് എടുത്തു ചാടും. അതായത് തനിക്കുള്ള കഴിവിനെ അറിയാതെ, തിരിച്ചറിയാതെ മറ്റ് പെട്ടെന്നുള്ള കാര്യങ്ങളിലൊക്കെ ചെന്നെടുത്ത് ചാടുകയും പിന്നീട് ബുദ്ധിമുട്ടിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാവും. എങ്ങനെയാണെന്ന് വെച്ചാൽ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി, ഇവർക്ക് ഒരു അക്കൗണ്ടിങ് സംബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് എപ്പോഴും നല്ല ഒരു അറിവുണ്ടാവും സ്കൂളിൽ പഠിച്ചു കൊണ്ടുവരുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് കോളേജ് തലത്തിലായാലും ആ ഒരു ഇതിലേക്ക് മാറി പോയാൽ നല്ല ഫലത്തെ കിട്ടും. എന്നാൽ പെട്ടെന്ന് മെഡിസിനോ മറ്റെന്തെങ്കിലും കാര്യത്തിനോ ഒക്കെ പോയി ചേരുമ്പോൾ പരാജയത്തിലായിരിക്കും പോയി കലാശിക്കുക എന്നതാണ്. അത് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത്. എന്നാൽ ഇവർക്ക് അസാധാരണമായ ഒരു കൗശല ബുദ്ധി എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ സംസാരത്തിലൊക്കെ വളരെയേറെ ഒരു നൈർമല്യമൊക്കെ ഉള്ള ഒരു സംസാരഭാവമൊക്കെ തന്നെയാണ് ഇവർ എപ്പോഴും പ്രാപ്തമാക്കുക. ഇവർക്ക് എന്തെങ്കിലും പരാജയമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും അതിൽ നിരാശപ്പെടുക എന്നൊരു പ്രവണത ഇവർക്ക് ഇല്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യപ്രാപ്തി നേടുന്നത് വരെ ഇവർ അഹോരാത്രം പ്രവർത്തിക്കുവാനുള്ള ഒരു മനോഭാവം ഇവരിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയാൽ ഒരു കാര്യം അവരത് നേടുന്നത് വരെ അത് പ്രാപ്തമാക്കി എടുക്കാനായിട്ട് പരിശ്രമിക്കുമെന്നുള്ളത് വളരെയേറെ ഗുണപരമായ ഒരു കാലം തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു നല്ല സ്വഭാവം തന്നെയാണ്. ഇവരുടെ കുട്ടിക്കാലം ഏതാണ്ട് കഷ്ടതകളൊക്കെ നിറയുന്ന ഒരു കാലഘട്ടമായിട്ടാണ് പൊതുവെ കാണാറുള്ളത്. എന്നാലും ചില സമ്പത്തുള്ള കുടുംബത്തിലൊക്കെ ജനിക്കുകയാണെങ്കിൽ അതൊന്നും തന്നെ ഇവർ അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നതും കൂടി ഒരു വസ്തുതാപരം തന്നെയായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ കുടുംബ സംബന്ധപ്പെട്ട പല വിധത്തിലുള്ള പരിവർത്തന കാലഘട്ടങ്ങളും ഇവർക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇന്ന് ഉണ്ട് നാളെ ഇല്ല, ഇന്നുണ്ട് നാളെ ഇല്ല എന്നിങ്ങനെ ഒരു രീതി, ഒരു സ്ഥായിയായ ഒരു ഇത് ഇവർക്ക് ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ്. ഇവർ പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എപ്പോഴും ഒരു അറിവ് നേടിക്കൊണ്ട് തന്നെ ഇരിക്കുമെന്നുള്ളതാണ്. അപ്പൊ അതിനായിട്ട് തന്നെ ഇവരുടെ ഒരു മനസ്സ് പ്രാപ്തമായിക്കൊണ്ടിരിക്കും. അതായത് ഇപ്പോൾ നാളെ അല്ലെങ്കിൽ അടുത്ത വർഷം എന്ത് കാര്യമാണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്ത് പ്രോഡക്റ്റാണ് ഇറങ്ങുന്നത് എന്നുള്ള ചിന്താഗതിയൊക്കെ ഇവരിൽ നേരത്തെ തന്നെ പ്രാപ്തമാകുകയും അതിനെ വീക്ഷണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവ മനോഭാവം ഇവർക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ബുദ്ധി ശക്തി, അതുപോലെ തന്നെ നല്ല അറിവ്, ബുദ്ധി കൂർമ്മതയൊക്കെ ഇവർക്ക് ജന്മനാ തന്നെ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എല്ലാ കാര്യത്തിലും സ്വന്തം കാര്യം മുന്നിൽ കണ്ടു മാത്രമായിരിക്കും ഇവർ പ്രവർത്തിക്കുക. ഇപ്പൊ 4 പേർക്കൊപ്പം ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ എനിക്കതിൽ നിന്നും എന്ത് നേടാൻ കഴിയുമെന്ന ചിന്ത ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാവരോടും സ്നേഹമായ ഭാവത്തിൽ സംസാരിച്ച് ഇടപെട്ട് അവരുടെ നേട്ടങ്ങളെ അവർ നേടിയെടുക്കുവാനായി പരിശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമെന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ട് ഇവരെ എപ്പോഴും പലരും പറയാറുണ്ട്, നന്ദിയില്ലാത്ത ആൾക്കാരാണ്, നന്ദി കെട്ടവരാണെന്നൊക്കെ പറയാറുണ്ട്. കാരണം അത് ഒപ്പം നിന്നിട്ട് പറ്റിച്ചു എന്നൊക്കെയുള്ളത്. പക്ഷെ ഒപ്പം നിന്നിട്ട് പറ്റിക്കുക അല്ല അവർ ചെയ്യുന്നത്. നാൽക്കൊപ്പം ഒരു കാര്യം ചെയ്യുമ്പോൾ തനിക്കെന്ത് ലാഭമെന്ന് ചിന്തിക്കുന്നത് അത് ആരെയും പറ്റിക്കല്ല, അത് അവരവരുടെ വിജയത്തിലേക്ക് നാളത്തേക്കുള്ള കരുതലിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് തന്നെയാണ് മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടത്. ഈ നക്ഷത്രക്കാർ പൊതുവെ തന്നെ മറ്റുള്ളവരാരെയും ദ്രോഹിക്കണമെന്ന ചിന്താഗതി ഉള്ള വ്യക്തികളൊന്നുമല്ല. ഇപ്പൊ എവിടെ ഇപ്പൊ ഒരു വ്യക്തിയെ കണ്ടാലും ശത്രു മിത്ര ഭേദമന്യേ ഇവരെ ഇടപെട്ട് പോകുന്ന ഒരു സ്വഭാവ ഗുണം ഇവർക്കുണ്ടെന്ന് തന്നെയാണ്. ഇപ്പൊ മുന്നിൽ നിൽക്കുന്നത് ശത്രുവാണെങ്കിൽ തന്നെയും വീട്ടിനടുത്തുള്ളത് ശത്രുവാണെങ്കിൽ തന്നെയും അതുവരെ ഒരു 10 കിലോമീറ്റർ ദൂരത്തിലേക്ക് വെച്ചാൽ എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കാനുള്ള ആ ഒരു മനോഭാവം ഇവർക്ക് തീർച്ചയായിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് എപ്പോഴും ന്യായം, നീതി എന്നുള്ള കാര്യങ്ങളൊക്കെയും ഇവർ മുന്നിൽ തന്നെയായിരിക്കും. ന്യായത്തിന് വേണ്ടിയിട്ട് ഇവർ ഏതറ്റം വരെ പോവുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് വാക്കുകൾ, പ്രവർത്തനങ്ങൾ എന്നിവ നയിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ സത്യസന്ധമായ സ്വഭാവ ഗുണം ഇവരിൽ എപ്പോഴും മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ഇവരെ വഞ്ചകരെന്നോ ചതിയരെന്നോ ആരും കരുതേണ്ടതില്ല. ഇവരുടെ സത്യസന്ധത അവരെപ്പോഴും പ്രാപ്തമാക്കും. അത് ആരെന്നില്ലാതെ അവർ പറയുകയും ചെയ്യും. ഇവർക്ക് കിട്ടുന്ന ഉത്തരവാദിത്തങ്ങൾ എന്താണോ അത് പൂർണ്ണമായും തന്നെ ഇവരെ അനുസരിക്കുകയും അതിനെ പ്രവർത്തിച്ച് വിജയത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുമെന്നുള്ളത് ഇവർക്ക് കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. ഇവർ അന്നേരം ഇവരുടെ വിശ്വസിച്ച് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ ലക്ഷ്യം മുഴുവൻ എനിക്കതിൽ നിന്നും എന്ത് നേടുവാൻ കഴിയും, ഞാനത് ചെയ്താൽ എനിക്ക് എന്താണ് നേട്ടം എന്ന ചിന്ത ഇവരുടെ ഒരു സ്വാർത്ഥ മനോഭാവം ഇവർക്ക് എപ്പോഴുമുണ്ട്. ഒരു കണക്കിന് അത് വളരെയേറെ നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മറ്റുള്ളവർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഇല്ലാതെ പോകുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കാം. ഏതാണ്ട് ഒരു 16 വയസ്സ് വരെയൊക്കെ ഇവർക്ക് വളരെയേറെ കഷ്ടതകളൊക്കെ നിറയുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും കണ്ടുവരാറുള്ളത്. 18 വയസ്സിനും ഒരു 32 വയസ്സിനും ഒക്കെ ഇടയ്ക്കൊക്കെ ഇടകലർന്ന ഒരു ജീവിതമായിരിക്കും. എന്ന് വെച്ചാൽ നല്ലതും ചീത്തയും ഇടകലർന്ന ഒരു ജീവിത സാഹചര്യങ്ങളായിരിക്കും ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇവരുടെ അഭിവൃദ്ധമായ ജീവിതത്തിന് വേണ്ടി ഇവര് എന്തെല്ലാം പ്രവർത്തനങ്ങൾ സ്വീകരിച്ചാലും എന്തെല്ലാം പ്രവൃത്തികൾക്ക് പോയാലും വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോയാലും അതിലൊന്നും തന്നെ പൂർണ്ണതയിലെത്തുവാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടി ഇവിടെ സൃഷ്ടിക്കുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ആ ഒരു ഘട്ടങ്ങളൊക്കെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ ഇവർ ഒരുപാട് അശ്രാന്തമായ പരിശ്രമം നടത്തേണ്ടി വരുന്നു എന്നതും കൂടി മനസ്സിലാക്കാം. 32 വയസ്സൊക്കെ കഴിയുമ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് സ്വസ്ഥമായതും അതുപോലെ സ്വതന്ത്രവുമായ ഒരു ജീവിതം കെട്ടിപ്പടുത്തുയർത്താൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. അതായത് അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടുകളിലൂടെ അവർ സഞ്ചരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, സമ്പത്തൊക്കെ നശിപ്പിക്കാതെയൊക്കെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ജീവിതം കിട്ടും എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാനായിട്ട് നക്ഷത്രവശാൽ കഴിയുക. അതുപോലെ കുടുംബപരമായ ആ ഒരു സാഹചര്യങ്ങളൊക്കെ വിട്ട് മറ്റെവിടെയെങ്കിലുമൊക്കെ പഠിക്കുവാൻ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇപ്പോൾ കേരളത്തിൽ താമസിക്കുന്ന ഒരു കുട്ടിക്ക് ചിലപ്പോൾ ബാംഗ്ലൂരു പഠിക്കുവാനായിട്ട് ഒരു സാഹചര്യം കിട്ടും. അവിടെ ഹോസ്റ്റലിൽ തങ്ങിയൊക്കെ പഠിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. തൊഴിൽ സംബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും ശരി, മാറി കുടുംബവുമായി മാറി നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഇവരിൽ അധികവും ഉണ്ടാവുക. അതുപോലെ അച്ഛൻ വഴിക്കുള്ള സഹായങ്ങളൊക്കെ വളരെ കിട്ടുവാനൊക്കെ വളരെ പാട് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ സമ്പത്തുള്ളിടത്തൊക്കെ ആ ഒരു സൗകര്യം കിട്ടുമെങ്കിലും അല്ലാത്ത ഇടത്തരം കുടുംബത്തിൽ ജനിച്ച ആൾക്കാർക്കൊക്കെ ഈ ഒരു ഭാഗ്യം അച്ഛനിൽ നിന്നും കിട്ടുവാനുള്ള ആ ഒരു ഭാഗ്യം വളരെയേറെ കുറവ് തന്നെയാണ്. കാരണം ഈ ഒരു നക്ഷത്രം വീട്ടിലേക്ക് ജനിക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും ആ കുടുംബത്തിലെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവുകയും അവർക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ വരുന്നതിനാൽ തന്നെ അവർക്ക് നിങ്ങൾക്ക് ഒന്നും ചെയ്തു തരാൻ പറ്റാത്തൊരു സാഹചര്യവും മനോദുഃഖങ്ങൾക്ക് ഇടയാകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അല്ലാതെ മനഃപൂർവ്വം അച്ഛനോ അമ്മയോ മക്കൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാത്തതല്ല എന്നതുകൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ നല്ല കൂട്ടുകെട്ടിലൊക്കെ ഇടപെട്ട് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. എല്ലാവരെയും വിശ്വസിച്ച് എല്ലാ കാര്യത്തിലും പോയി ഇടപെട്ട് കഴിഞ്ഞാൽ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ ദുഃഖങ്ങൾക്ക് ഇടയാകുകയും ചെയ്യും. ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇത് സംഭവിക്കുകയും ചെയ്യുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ ആരോഗ്യത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ പൂയ നക്ഷത്രക്കാര് നല്ല അനുഗ്രഹമായ ഒരു ആൾക്കാർ തന്നെയാണ്. അത് നിങ്ങളുടെ ഒരു ശരീരവും, സ്ത്രീ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല മുഖഭാവം, നല്ല ഐശ്വര്യമുള്ള, ആൺകുട്ടികളാണെങ്കിലും അങ്ങനെ നല്ല ഐശ്വര്യമുള്ള മുഖഭാവങ്ങളൊക്കെ തന്നെയായിരിക്കും. നല്ല ഒത്ത് ഒതുങ്ങി കിട്ടുന്ന നല്ല ശരീരഘടനയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. അത് തന്നെ സ്ത്രീകൾക്കാണെങ്കിൽ ചിലർ നല്ല ഹൈറ്റ് കൂടിയവരായിരിക്കും, ചിലർ ഹൈറ്റ് കുറഞ്ഞവരായിരിക്കും. എന്നിരുന്നാലും ഐശ്വര്യത്തിന് കുറവുണ്ടാകില്ല. എവിടെയും ഏതൊരു സാഹചര്യത്തിൽ നിങ്ങളെ ഫോക്കസ് ചെയ്യാൻ കണക്കാക്കിയായിരിക്കും നിങ്ങളെ മേക്കപ്പ് ഒക്കെ ചെയ്ത് പോവുക എന്നുള്ളതും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ശരീരം നല്ല ഒത്തു ശരീരമാണെങ്കിൽ കൈകാലുകളൊക്കെ അല്പം ശേഷിച്ച അല്ലെങ്കിൽ ശോഷിച്ചു പോയ ഒരു സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാനും സാധ്യതകളുണ്ടെന്ന് പറയുന്നു. ചിലർക്ക് മുഖത്തൊക്കെ കറുത്ത പുള്ളിയോ കറുത്ത അടയാളമോ ഐശ്വര്യപ്രദമായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരുവാനുള്ള സാധ്യതകളും ഉണ്ട്. അതുപോലെ അമ്മയോട് വളരെയേറെ സ്നേഹമുള്ള വ്യക്തികൾ തന്നെയായിരിക്കും ഈ പൂയം നക്ഷത്രക്കാരികൾ അല്ലെങ്കിൽ നക്ഷത്രക്കാരൻ എന്ന് പറയുന്നത്. അമ്മയുടെ ഉപദേശങ്ങളെ എപ്പോഴും കേൾക്കുന്ന വ്യക്തികൾ തന്നെയാവും, അവരെ അനുസരിക്കുന്ന വ്യക്തികൾ തന്നെയാവും എന്നത് തന്നെയാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ ജീവിതത്തിൽ പല സ്വൈരതക്കേടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം എപ്പോഴും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. അതായത് എന്ത് നന്മകൾ ആരോട് പറഞ്ഞാലും നിങ്ങളെ എതിർക്കുന്ന ഒരു സ്വഭാവം മറ്റുള്ളവർക്കുണ്ടാവുകയും അതുമൂലം ദുഃഖാവസ്ഥ ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സന്തോഷകരമായ ഒരു കുടുംബജീവിതം ആയി മുന്നോട്ട് പോകുവാൻ വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. നിങ്ങളുടെ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ, അതായത് സ്ത്രീകൾ വിവാഹം കഴിഞ്ഞുമ്പോൾ അവരുടേതായ പല പരിവർത്തനങ്ങളും അവർ ചെയ്യുമെങ്കിലും നിങ്ങളുടെ വാക്കുകളൊക്കെ കേൾക്കുവാൻ മനസ്സ് കാണിക്കുകയും ഇല്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഒരു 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 ബുദ്ധിമുട്ട്, ഒരു സങ്കടം എപ്പോഴും നിങ്ങളിലേക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അറിഞ്ഞ് ചിന്തിച്ച് കുടുംബജീവിതത്തിലേക്ക് പ്രവർത്തനത്തിലേക്ക് ഇടപെടുക. ഭർത്താവ് ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ധൈര്യപൂർവ്വം അതിലൂടെ പങ്കുചേർന്ന് നിങ്ങളുടെ ആ ഒരു ചിന്താഗതിയിലൂടെ അത് നിങ്ങൾക്ക് അനുകൂലമാക്കുവാനാണ് ശ്രമിക്കേണ്ടത് എന്നതാണ് എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് ഇത്തരം ഒരു സങ്കടകരമായ കാര്യങ്ങളൊന്നും കുടുംബത്തിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഈ ഒരു സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് ഒഴിവാക്കിയെടുക്കുവാനും കഴിയും. അതുപോലെ ശ്വാസകോശ സംബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളും ഈ പെൺകുട്ടികൾക്ക് വളരെയേറെ കൂടുതൽ തന്നെയാണ്. എങ്ങനെയാന്ന് വെച്ചാൽ തൈറോയ്ഡ് പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് അസുഖങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കി കൊണ്ട് തന്നെ വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. നിങ്ങളുടെ ഈ ഒരു നക്ഷത്രം എന്ന് പറയുമ്പോൾ ഏതൊക്കെ നല്ല കാര്യത്തിന് ഉപയോഗിക്കാന്ന് വെച്ചാൽ വിവാഹം, കല്യാണം പോലുള്ള ആ ഒരു കാര്യത്തിന് മാത്രം മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എന്ത് കാര്യത്തിനും ഈ ഒരു നക്ഷത്രം നല്ലത് തന്നെയാണ്. ഒരു തൊഴിലിനായിട്ട് ഇറങ്ങുമ്പോൾ ഈ ഒരു നക്ഷത്രത്തിൽ ഇറങ്ങാം. ഒരു വീട് വാങ്ങാൻ പോകുന്ന ഈ നക്ഷത്രത്തിൽ ഇറങ്ങാം. അതുപോലെ വാടക വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറുന്നു, അത് ഈ നക്ഷത്രം കൊള്ളാം. അങ്ങനെയൊക്കെ മറ്റുള്ള ചോറൂണിന് കൊള്ളാം. അതുപോലെ പല കാര്യങ്ങൾക്കും ഈ ഒരു നക്ഷത്രം നല്ല നല്ല കാര്യം തന്നെയാണ്. വിവാഹം ഒഴികെ മറ്റുള്ള എന്തിനും നന്മയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നിങ്ങളുടെ ദശാനാഥൻ എന്ന് പറയുമ്പോൾ ശനീശ്വരനാണ് ദശയുടെ നാഥനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ജനനം എന്ന് പറയുമ്പോൾ ശനിദശയിലാണ് ഈ ഒരു ജനനം. അത് ഒരു 10 വയസ്സ് വരെയൊക്കെ ഈ ശനിയുടെ ആ ഒരു ദശാകാലം നിങ്ങൾക്ക് നടന്നുകൊണ്ട് തന്നെ ഇരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ 10 വയസ്സ് എന്ന് പറയുമ്പോൾ ശനിയുടെ ആദ്യത്തെ നന്മ നിറഞ്ഞ കാലഘട്ടം കഴിയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്കൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ആ സമയത്തിലാണ് ആ ഒരു ജനനം വന്ന് പിടിക്കുന്നത്. അപ്പോൾ 10 വർഷക്കാലം അല്ലെങ്കിൽ ഒരു 9 വർഷക്കാലം ശനിയുടെ ആ ഒരു കാലഘട്ടം വന്നുകൊണ്ട് അപ്പോൾ മാതാപിതാക്കൾക്ക് ഒരുപാട് അരിഷ്ടതകളൊക്കെ ആ സമയം പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. അതിനുശേഷം വരുന്നത് ബുധന്റെ ആ ഒരു ദശാകാലമാണ്. വളരെയേറെ ഗുണകരമായ ആ ഒരു സാഹചര്യം. അതായത് ഒരു 10 വയസ്സ് കഴിയുമ്പോൾ മാതാപിതാക്കൾക്കൊക്കെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുകയും മക്കൾക്കും അതിൻ്റെ നല്ല ഫലം ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അത് കഴിയുമ്പോൾ വരുന്നത് കേതുർ ദശയാണ്. അപ്പോൾ 15 ആണ്ടുകാലം ബുധന്റെ ദശ കഴിയുമ്പോൾ പിന്നീട് വരുന്നത് കേതുർ ദശ. അത് 25 വയസ്സ് അല്ലെങ്കിൽ 24 വയസ്സിലൊക്കെ കേതുർ ദശ ആരംഭമാവുകയാണ്. 7 വർഷക്കാലം വളരെയേറെ ദുഃഖ ദുരിതപൂർണമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. കേതുവിന് ഒരിക്കലും ഒരു നന്മ പ്രദാനം ചെയ്യുവാനുള്ള ഒരു മനസ്സ് ഒരിക്കലും ഉണ്ടാവില്ല. ഈശ്വരനിലേക്ക് അടുപ്പിക്കുക എന്നതാണ്. ആ സമയത്ത് മാതാപിതാക്കൾക്ക് ഒരുപാട് ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പഠിക്കാൻ പോകുന്ന കുട്ടിയാണെങ്കിൽ കോളേജ് പരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. തൊഴിലിടങ്ങളിലാണെങ്കിൽ അതിൻ്റെതായ പ്രയാസങ്ങളുണ്ടാവും, ടോർച്ചറിങ്സ് ഒക്കെ ഉണ്ടാവാം ഈ കേതുവിൻ്റെ ആ ഒരു ദശാകാലത്തിൽ. അപ്പോൾ ഈശ്വരന്റെ ആ ഒരു ചിന്ത മാത്രമാണ് മനസ്സിലേക്ക് വേണ്ടത്. എന്ന് വെച്ചാൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഗുണകരമായ നല്ല ഫലത്തെ കേതു ദശയിൽ നൽകും. ശേഷം വരുന്നത് 20 വർഷത്തെ ശുക്രദശാകാലമാണ്. ആ ഒരു ദശാകാലമാണ് നിങ്ങൾക്ക് ഒരല്പമെങ്കിലും ഒരു ജീവിത നന്മ പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് 30 വയസ്സിന് ശേഷമാണ് നിങ്ങൾക്കൊക്കെ നല്ല ഫലം പ്രദാനം ചെയ്യുന്നത് എന്നുള്ളത്. അതുപോലെ 20 വർഷം കേതു ശുക്രദശ കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് 6 വർഷത്തേക്ക് ആദിത്യന്റെ ദശയും 10 വർഷത്തേക്ക് ചന്ദ്രന്റെ ദശയും. എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു ജീവിതത്തിന്റെ ആ ഒരു പന്ഥാവ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൽ ശുക്രദശ മാത്രമായിരിക്കും നമുക്ക് നന്മ പ്രദാനം ചെയ്യുക എന്നുള്ളത് ആ ഒരു ജീവിതത്തിലേക്ക്. ശുക്രനും ഇതുപോലെ തന്നെ ആദ്യത്തെ 5 വർഷമായിരിക്കും നന്മ പ്രദാനം ചെയ്യുക. പിന്നീടുള്ള സമയം മോശകരമായ അനുഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈശ്വരൻ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വാക്ക് എപ്പോഴും മനസ്സിലാക്കി വെക്കണം. എന്തെന്ന് വെച്ചാൽ നമ്മൾ മറ്റൊരാളെ സഹായിക്കാം. ഇപ്പോൾ 100 രൂപ നമ്മുടെ പോക്കറ്റിലുണ്ടെങ്കിൽ മറ്റൊരാളെ സഹായിക്കാം, തീർച്ചയായിട്ടും സഹായിക്കാം. 60 രൂപ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ട് 40 രൂപയിൽ 20 രൂപ നമ്മൾ ചിലവാക്കുകയും 20 രൂപ മറ്റൊരാൾക്ക് സഹായിക്കാം എന്നതാണ് ഈശ്വരൻ പറയുന്ന ഒരു കാര്യം. നിനക്ക് കിട്ടുന്നതിനെ നീ മൊത്തത്തിലെടുത്ത് ചിലവാക്കുകയും കടം വാങ്ങി ചിലവാക്കുകയും ചെയ്താൽ നിനക്ക് പണത്തിന് ആവശ്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നീ കടബാധിതക്കാരനായി മാറുക എന്നതാണ് അവിടെ പറയുന്നത്. ഇപ്പം നിങ്ങളുടെ പ്രതികൂല നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ മകം, ഉത്രം, ചിത്തിര, അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ് നിങ്ങളുടെ പ്രതികൂലകരമായ നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരുമായിട്ട് സമ്പത്ത് സംബന്ധപ്പെട്ട ഇടപാടുകളോ ജാമ്യം സംബന്ധപ്പെട്ട ഇടപാടുകളോ ഒന്നും തന്നെ വയ്ക്കുവാൻ പാടുള്ളതല്ല. അതൊക്കെ ദോഷകരമായ സാഹചര്യങ്ങളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് നക്ഷത്രം ചോദിക്കുന്നതിൽ തെറ്റില്ല. എന്താണ് നക്ഷത്രം എന്ന് വെറുതെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ നമ്മൾ അത്തരം ഇടപാടുകളൊന്നും വയ്ക്കാതിരിക്കുക. അല്ലാത്ത രീതിയിൽ ഇടപെടുന്നതിൽ തെറ്റുമില്ല. ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കേതുർദശ, സൂര്യദശ, ചൊവ്വാദശ എന്നീ കാലങ്ങളിലൊക്കെ അതിൻ്റെതായ വിധി പ്രകാരം തന്നെ ഈ ഗ്രഹങ്ങളെയൊക്കെ പ്രാർത്ഥിക്കുകയോ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യണമെന്നതാണ്. പൂയ നക്ഷത്രം, അനിഴ നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രങ്ങളൊക്കെ വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദർശനങ്ങളൊക്കെ നടത്തുക, അർച്ചനകൾ നടത്തുക, പാലഭിഷേകങ്ങളൊക്കെ നടത്തുക. ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ലതായ നല്ല ഫലത്തെ തരും. അതുപോലെ തന്നെ ശനി ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ആർക്കെങ്കിലുമൊക്കെ ഭക്ഷണം വാങ്ങി കൊടുക്കുന്നതൊക്കെ ശനി ഭഗവാന്റെ ആ ഒരു നിത്യ പ്രീതി നിങ്ങൾക്ക് ലഭിക്കുകയും അതിനുള്ള നല്ല ഫലത്തെ കിട്ടാനുള്ള സാധ്യതകളും തെളിയിക്കുമെന്നുള്ളതാണ്. അതുപോലെ പൂയ നക്ഷത്രവും ശനിയാഴ്ചയും ഒക്കെ ചേർന്ന് വരുന്ന ദിവസങ്ങളാണെങ്കിൽ നല്ല പ്രാധാന്യത്തോടെ നിങ്ങൾ വളരെയേറെ നിങ്ങളുടെ ജീവിതം വേണമെന്നുള്ള ചിന്താഗതിയോടുകൂടി പ്രാർത്ഥിക്കുകയും വ്രതമനുഷ്ഠിക്കുകയൊക്കെ ചെയ്താൽ നല്ല ഫലത്തെ കിട്ടും. ശനീശ്വരന്റെ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു ഈശ്വരൻ ആരാണെന്ന് ചോദിച്ചാൽ ഈ ശ്രീ ധർമ്മശാസ്താവ് തന്നെയാണ്. ധർമ്മശാസ്താവിന് നീരാഞ്ജന ദീപമൊക്കെ തെളിയിക്കാം, അർച്ചനകളൊക്കെ നടത്താം, അതുപോലെ തന്നെ ശംഖപുഷ്പം കൊണ്ട് അർച്ചനയൊക്കെ നടത്താം. അപ്പോൾ ഇതൊക്കെ ചെയ്തത് നല്ല ഫലത്തെ ഈശ്വരൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. കാര്യം ജന്മരാശി അധിപനായിട്ടാണ് അദ്ദേഹം വരുന്നത്. അതുപോലെ തന്നെ രാശി അധിപനായ ചന്ദ്രനെ കൂടി പ്രീതിപ്പെടുത്തുന്നത് നല്ല ഒരു ഫലത്തെ തരും. പൂർണ്ണചന്ദ്രൻ വരുന്ന പൗർണമി ദിവസത്തിലൊക്കെ നിങ്ങൾ ദുർഗാദേവിക്ക് അർച്ചനയൊക്കെ നടത്തുന്നത് നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അത് പൂർണ്ണചന്ദ്രനെ കാണുന്നതും നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ അന്നത്തെ ദിവസം ഒരു ഓട് വിളക്കിൽ വിളക്ക് ദീപം തെളിയിച്ച് ഭഗവാനെ ഒന്ന് 3 തവണയോ 7 തവണയോ ഒന്ന് ചുറ്റി കാണിച്ച് വണങ്ങുന്നത് നല്ലത് തന്നെയാണ്. ചന്ദ്രന്റെ ആ ഒരു പ്രീതി കിട്ടുവാനായിട്ട് നിങ്ങൾ വെളുത്ത വസ്ത്രങ്ങളൊക്കെ ധരിക്കാം, നന്മ ലഭിക്കും. അതുപോലെ ശനി ഭഗവാന്റെ ഇതായതുകൊണ്ട് കറുത്ത വസ്ത്രങ്ങളൊക്കെയും ധരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പേഴ്സിലൊക്കെ സൂക്ഷിക്കാം, കറുത്ത പേഴ്സൊക്കെ സൂക്ഷിക്കാം. അതൊക്കെ നല്ല ഫലത്തെ ജീവിതത്തിൽ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ അരയാൽ മരത്തിനെ പ്രദക്ഷിണം ചെയ്യുന്നത്, പല ക്ഷേത്രങ്ങളും അരയാൽ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരയാൽ മരത്തിനെ പ്രദക്ഷിണം ചെയ്യുന്നത് നല്ല ഒരു ജീവിത ഉയർച്ചയ്ക്ക് കാരണമാകുമെന്നുള്ളതും കൂടി മനസ്സിലാക്കുക. സർവ്വ ഐശ്വര്യത്തിൻ്റെയും കാരകനാണ് അരയാൽ മരം എന്ന് പറയുന്നത്. അതായത് ഈ മഹാവിഷ്ണു, ശിവൻ, ബ്രഹ്മ ഇങ്ങനെ 3 പേരാണ് അതിൽ കുടിയിരിക്കുന്നത്. അപ്പോൾ മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രജോ ശിവരൂപായ വൃക്ഷരാജായതേ നമഃ എന്ന മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നല്ല ഒരു ഫലത്തെ തരും. നിങ്ങളുടെ നക്ഷത്ര ദേവത എന്ന് പറയുന്നത് ബൃഹസ്പതി ഭഗവാനാണ്. അപ്പോൾ ഓം ബൃഹസ്പതയേ നമഃ എന്ന മന്ത്രം നിത്യേന ചൊല്ലുക, അല്ലെങ്കിൽ എഴുതി പോക്കറ്റിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ നക്ഷത്രത്തിന്റെ മൃഗം എന്ന് പറയുന്നത് ആടാണ്. പെൺ ആടിനൊക്കെ നിങ്ങൾ ഇലയൊക്കെ വാങ്ങിക്കൊടുക്കുന്നത്, പ്ലാവിലയൊക്കെ വാങ്ങിക്കൊടുക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. അതിന് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. വൃക്ഷം എന്ന് പറയുന്നത് അരയാൽ മരം തന്നെയാണ്. അത് തന്നെയാണ് അരയാൽ മരത്തിനെ ചുറ്റാനായിട്ട് പറയുന്നത്. ഗണം ദേവഗണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ എതിർത്ത് തോൽപ്പിക്കുവാൻ പാട് തന്നെയാണ് മറ്റുള്ളവർക്ക്. യോനി എന്ന് പറയുന്നത് പുരുഷ യോനിയാണ്. അതുകൊണ്ട് തന്നെ ഒരു തർക്ക മനോഭാവങ്ങളൊക്കെ എപ്പോഴും പ്രദാനം ചെയ്യും. പക്ഷി എന്ന് പറയുന്നത് ചകോരമാണ്. അതായത് ഉപ്പൻ പക്ഷി എന്നൊക്കെ പറയും. അപ്പൊ ചകോര പക്ഷിയെ എപ്പോഴും തന്നെ കാണുവാൻ കഴിയില്ല. അത് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്ന ഒരു സ്വഭാവമാണ് അതിന് ഉള്ളത്. എന്നാൽ അതിനെ കണ്ടാൽ അതിനെ വണങ്ങുന്നത് പ്രാർത്ഥിക്കുന്നത് നല്ലത് തന്നെയാണ്. ഭൂതം എന്ന് പറയുന്നത് ജലമാണ്. അപ്പോൾ ജലം നിങ്ങൾ അതുപോലെ യാത്രകളൊക്കെ പോവുകയാണെങ്കിൽ, ബോട്ടിലൊക്കെ കയറി യാത്രയൊക്കെ പോകും, വള്ളത്തിലൊക്കെ കയറി യാത്രയൊക്കെ പോവുകയാണെങ്കിൽ വളരെയേറെ സ്വയരക്ഷ കരുതി വേണം അതൊക്കെ ചെയ്യുവാനെന്നതാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ആ ഒരു നക്ഷത്രം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ഫലത്തെ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു നക്ഷത്ര ദശയൊക്കെ മനസ്സിലാക്കി വെച്ചാൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന രാശി മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഏത് വിധത്തിലാണ് ഫലം തരുന്ന ആ ഒരു സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നതാണ്. ശുഭം.